Hey hello welcome back guys. Royal Challengers Bangalore versus Sun Risers Hyderabad മറ്റൊരു കിടിലൻ പോരാട്ടത്തിനായിട്ട് ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയം തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ വലിയൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടാണ് Royal Challengers Bangalore ഈ ഒരു മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടാനായിട്ട് ഒരുങ്ങുന്നത്. ഹൈദരാബാദ് ആവട്ടെ കഴിഞ്ഞ മത്സരത്തിൽ ലാസ്റ്റ് ഓവർ ത്രില്ലർ വരെ കൊണ്ടുപോയ ഒരു മത്സരം ജയിച്ചിട്ടാണ് ഈ ഒരു മത്സരത്തിലേക്ക് വരുന്നത്. ഇവിടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഹോം മത്സരമായിട്ടും അഡ്വാൻറ്റേജ് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഒരു സീസണിൽ വളരെ മോശം പ്രകടനമാണ് Royal Challengers Bangalore നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാറ്റിംഗ് യൂണിറ്റിനെ അപേക്ഷിച്ച് ബോളിംഗ് യൂണിറ്റ് വളരെ താഴേക്കാണ് പെർഫോം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു കമ്പാക്ക് ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഈ ഒരു സീസണിൽ കമ്പാക്ക് നടത്താൻ പറ്റുന്ന ഏറ്റവും നല്ല പൊസിഷനാണിത്. ഇതിൽ ഈ ഒരു മത്സരം കൂടി തോക്കുകയാണെങ്കിൽ ഏകദേശം പ്ലേ ഓഫിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനമാകും. കാരണം കളിക്കാൻ പോകുന്ന ഏഴാമത്തെ മത്സരമാണ്. ആ ഒറ്റ മത്സരം മാത്രമാണ് വിജയിച്ചത്. പോയിന്റ് ടേബിൾ അവസാന ഭാഗത്താണ് കിടക്കുന്നത്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിന്റെ പ്രകടനം മൂലം ഒരു എക്സ്ട്രാ പ്രഷർ ബാറ്റിംഗ് സൈഡ് അനുഭവിക്കുന്നുണ്ട്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാവുന്ന താരങ്ങൾ വിരലിലെണ്ണാവുന്നത് മാത്രമാണ്. ഡുപ്ലസി ഫോമിലേക്ക് ഉയർന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. രജത് പട്ടിദാറും ആ ഒരു ഫോമിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഫിനിഷിംഗ് സൈഡിൽ ദിനേശ് കാർത്തിക് ഉണ്ട്. അതോടൊപ്പം തന്നെ ലീഡിംഗ് റൺ സ്കോററായിട്ടുള്ള virat kohli ഉണ്ട്. ബാക്കി ഇപ്പോൾ ഗ്ലെൻ മാക്സിന്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ താരത്തിന് ഫോം ആവാൻ പറ്റാത്തത് നല്ല തിരിച്ചടിയായിട്ടുണ്ട് ബാംഗ്ലൂരിന്. ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരു മാറ്റം കൊടുക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ലെവനിൽ നിന്ന് ഒറ്റ മത്സരം മാത്രം കളിപ്പിച്ച വിൽ ജാക്സനെ മാറ്റിയിരുത്താൻ സാധ്യതകൾ കുറവാണ്. ഗ്രീനിനെ തിരിച്ച് അവിടെ കൊണ്ടുവരാനുള്ള സാധ്യതകൾ കൂടുന്നുണ്ട്. അതായത് നമ്മുടെ മാക്സ്വെല്ലിനെ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഇവർക്ക് പറ്റുന്നൊരു കാര്യമാണ് ഫെർഗൂസനെ ബോളിംഗ് സൈഡിലേക്ക് കൊണ്ടുവരിക. ഫെർഗൂസൺ ആക്ച്വലി ന്യൂസിലാൻഡിന് വേണ്ടിയിട്ട് ലാസ്റ്റ് സീരീസിലൊക്കെ മികച്ച രീതിയിലുള്ള ബോളിംഗ് പ്രകടനം പുറത്തെടുത്ത താരമാണ്. അദ്ദേഹം ബെഞ്ചിലാണ്, ഇതുവരെ ഒരു അവസരം കിട്ടിയിട്ടില്ല. സോ അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അവസരം തന്നെയാണ്. എന്തായാലും റീസ്റ്റോപ്പിലെ മാറ്റുന്ന ഒരു മണ്ടത്തരമായിരിക്കും. അത്യാവശ്യം കുഴപ്പമില്ലാതെ ബോൾ ചെയ്യുന്ന ഇപ്പോൾ റീസ്റ്റോപ്പിലെ മാത്രമാണ്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യതയാർന്ന പ്രകടനം സിറാജിന് കാഴ്ചവെക്കാൻ സാധിക്കാത്തത് ഇന്ത്യൻ ക്രിക്കറ്റ് ഫാൻസിനെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കാരണം വരാൻ പോകുന്ന ടി ട്വന്റി വേൾഡ് കപ്പ് എന്ന കൺസേൺ അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ സിറാജിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. സിറാജ് ഇതുവരെ ആ ഒരു തീ തുപ്പുന്ന വെടിയുണ്ടയായി മാറിയിട്ടില്ല. നല്ല രീതിയിൽ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് വിക്കറ്റ് എടുക്കാനും അതോടൊപ്പം തന്നെ റൺസ് ഒരുപാട് വിട്ടുകൊടുക്കുന്നുണ്ട്. അത് നല്ല തിരിച്ചടി തന്നെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്. അപ്പോൾ ഇനി സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ അഡ്വാൻറ്റേജ് തന്നെ വലിയ ഡെപ്ത് ഉള്ളൊരു ബാറ്റിംഗ് സൈഡാണുള്ളത്. അതോടൊപ്പം തന്നെ കൃത്യതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു ബോളിംഗ് യൂണിറ്റിനും അവരുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ സംബന്ധിച്ച് ഈ ഒരു ബോളിംഗ് യൂണിറ്റിന്റെ പ്രശ്നം പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയണം, അവരുടെ സ്പിന്നേഴ്സ്. സ്പിന്നേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ചഹലിന്റെ പോക്കിന് ശേഷം നല്ലൊരു സ്പിന്നറെ, വിക്കറ്റ് ടേക്കിംഗ് സ്പിന്നറിനെ അവർക്ക് കിട്ടിയിട്ടില്ല. അടി മേടിക്കുമെങ്കിലും ചഹൽ നല്ല രീതിയിൽ വിക്കറ്റ് എടുക്കുമായിരുന്നു. അതുപോലൊരു സ്പിന്നറെ ഇതുവരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് കണ്ടെത്താനായിട്ടില്ല. എന്നാൽ മറ്റ് ടീമുകൾ ഈ ഒരു സീസണിൽ അത് കണ്ടെത്തിയിട്ടുമുണ്ട്. അത് വലിയൊരു പ്രശ്നമാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫാർ ഫാർ ബെറ്റർ ആണ് ബോളിംഗ് യൂണിറ്റ്. അതോടൊപ്പം തന്നെ ഡെപ്ത് ഉള്ളൊരു ബാറ്റിംഗ് യൂണിറ്റും കൂടെ ഉള്ളപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല. ചിന്നസ്വാമി പോലൊരു സ്റ്റേഡിയത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം മികച്ച രീതിയിലുള്ളൊരു ബാറ്റിംഗ് പിച്ചായിട്ട് സൺ അവിടെ ഉയർന്നിട്ടുണ്ട് എങ്കിലും നൂറ്റി തൊണ്ണൂറിന് മുകളിൽ നിന്നിരുന്ന ആ ഒരു ഫസ്റ്റ് ബാറ്റിംഗ് ആവറേജ് നൂറ്റി എൺപതിലേക്ക് ഡ്രോപ്പ് ആയിട്ടുണ്ട്. ഒരു ടു പേസ്ഡ് പിച്ചായിട്ട് മാറിയിട്ടുണ്ടെന്ന് ഈ ഒരു കഴിഞ്ഞ മത്സരങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നൂറ്റൻപത് ഫസ്റ്റ് ബാറ്റിംഗ് സ്കോർ ആണെങ്കിലും ഇതുപോലൊരു ബോളിംഗ് യൂണിറ്റ് ആണ് ബോൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റില്ല. ടോസ് കിട്ടുന്ന ടീം ബോളിംഗ് തിരഞ്ഞെടുക്കാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ചേസ് ചെയ്യുന്നത് വലിയ കുഴപ്പമില്ലാത്തൊരു പിച്ചാണിത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം റോയൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് യൂണിറ്റിലേക്ക് നോക്കി ഹെഡ്, അഭിഷേക്, അതോടൊപ്പം തന്നെ മാർക്രം, ക്ലാസൻ, അതോടൊപ്പം തന്നെ നല്ല നല്ല ഡെപ്തുള്ള ബാറ്റിംഗ് കൊണ്ടാണ്. രാഹുൽ ത്രിപാഠി വേണമെങ്കിൽ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരാം. അപ്പോൾ കഴിഞ്ഞ ദിവസം കളിച്ച ആ ചെറുക്കൻ, ഞാൻ പേര് വിട്ടുപോയി, ഭയങ്കര മറന്നുപോയി. സോ ആളുടെ പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം, പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. സോ എന്തായാലും ഭയങ്കര ഡെപ്തുള്ളൊരു ബാറ്റിംഗ് യൂണിറ്റാണ്. ഈവൻ പാറ്റ് കമ്മിൻസ് പോലും ബാറ്റ് ചെയ്യും. അപ്പോൾ ഭയങ്കര ഡെപ്തുള്ളൊരു ബാറ്റിംഗ് യൂണിറ്റും അത്യാവശ്യം നല്ല റിലയബിൾ ആയിട്ടുള്ള ബോളിംഗ് യൂണിറ്റും ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര അഡ്വാൻറ്റേജ് തന്നെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ അപേക്ഷിച്ച്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ അവൻ്റെ രേഖപ്പെടുത്തുക. ഈ ഒരു ഹോം മത്സരത്തിൽ പോലും അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കില്ലാത്തൊരു ടീമായി ബാംഗ്ലൂർ മാറുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സങ്കടമുണ്ട്. അപ്പോൾ നല്ലൊരു കംബാക്ക് നടത്താൻ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. Bye bye guys.